ആളുകൾ സ്വാഭാവികമായും പല തരക്കാരാണ് നല്ലവർ ചീത്തവർ എന്നൊക്കെ നാം അവരെ വേർതിരിക്കാറുണ്ട് യഥാർത്ഥത്തിൽ പലത്രികമായ മോക്ഷം ആഗ്രഹിക്കുന്ന സ്വർഗം പ്രതീക്ഷിക്കുന്ന സ്വർഗം കിട്ടണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള സത്യവിശ്വാസികൾ ബന്ധങ്ങളും ചങ്ങാത്തങ്ങളും ഒക്കെ ആളെ നോക്കി തന്നെയാണ് സ്ഥാപിക്കുക എന്നാണ് നമ്മെ പറഞ്ഞു ാഹുലഹി വസ്ല്ലെ ഖലീലിഹി ഒരു മനുഷ്യൻ തന്റെ കൂട്ടുകാരന്റെ ദീനു പ്രകാരമായിരിക്കുമെന്നാണ് അതുകൊണ്ട് കൂട്ടുകൂടുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും നന്നായി ചിന്തിക്കണമെന്നാണ് ഹദീസിന്റെ ബാക്കി ഭാഗം മറ്റ് ഹദീസിൽ നിമിതങ്ങൾ പഠിപ്പിച്ചു നല്ല കൂട്ടുകാരൻ്റെ ദുഷിച്ച കൂട്ടുകാരന്റെയും ഉദാഹരണം മനോഹരമായ ഉപമയോടെ നിമിതങ്ങൾ പറഞ്ഞു വൽ നല്ല കൂട്ടുകാരൻ്റെയും ചീത്ത കൂട്ടുകാരന്റെയും ഉദാഹരണം ഒന്നാമത് മിസ്കി കസ്തൂരി വാഹകനെ ാണ് എന്നാണ് കസ്തൂരി വിൽക്കുന്ന അതുമായി നടക്കുന്ന ഒരു മനുഷ്യൻ അയാളുമായി അയാളെ കൂടെ ചുറ്റിപ്പറ്റി കൂടിയാൽ ലബിതങ്ങൾ തന്നെ പറഞ്ഞു ഒന്നിൽ നിനക്ക് അയാളിൽ നിന്ന് പണം കൊടുത്തു വാങ്ങിയാൽ സുഗന്ധമാണ് ലഭിക്കുന്നത് ഇനി പണം കൊടുത്ത് വാങ്ങുന്നില്ല അയാൾ ഒരു പക്ഷെ വെറുതെ സാമ്പിളായി എനിക്കൊന്ന് ശരീരത്തിൽ തേച്ച് തരും അതും സുഗന്ധം മാത്രമാണ് അതുമല്ലെങ്കിൽ ഇമ്മാൻ തജിദ മിൻഹു തൊയ്യീബ ഒന്നുമല്ലെങ്കിൽ നല്ല ഒരു സുഗന്ധമെങ്കിലുമൊക്കെ അയാളിൽ നിന്ന് ലഭിക്കുമല്ലോ അയാളിൽ നിന്ന് ദോഷമൊന്നും പ്രത്യേകിച്ച് ഭാവിക്കാനില്ല ബാധിക്കാനില്ല എന്നർത്ഥം നല്ല കൂട്ടുകാരൻ ഇതുപോലെയാണ് എപ്പോഴും അവന് ആ കൂട്ടുകാരനിൽ നിന്ന് നന്മയാണ് അവന് ലഭിക്കുക ഒരു ദോഷങ്ങളൊന്നും പ്രത്യേകിച്ച് അയാളിൽ നിന്ന് ബാധിക്കാനില്ല നമ്മിലുള്ള പല ദോഷങ്ങളും പലരുമായും മെടപഴകിയപ്പോൾ കിട്ടിയ ദോഷങ്ങളായിരിക്കാം തിന്മകൾ തോന്നിവാസങ്ങൾ മുതൽ മറ്റു പല അന്യമായ പല കാര്യങ്ങളും ലഭിച്ചത് ചില ആളുകളുമായി ബന്ധം സ്ഥാപിച്ചത് കൊണ്ട് ചില ആളുകളുമായി അടുത്തിടപഴിയത് കൊണ്ടൊക്കെ ആയിരിക്കാം അത്തരം ചില തെറ്റായ ശീലങ്ങൾ നമ്മിലേക്ക് പകർന്നത് അതുകൊണ്ട് നല്ല കൂട്ടുകാരെയാണ് നമുക്ക് ആവശ്യം ഇമിനു കയ്യം റഹിമഹുല്ല അദ്ദേഹത്തിന് മദാനുസാരിക്കുന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നു നല്ല മനുഷ്യന്മാരുമായി നല്ല കൂടിയായ ആളുകൾ റബ്ബിനെ പേടിക്കുന്ന തക്കവയുള്ള ആളുകളുമായിട്ട് നീ സഹവസിക്കുന്നുവെങ്കിൽ നിനക്ക് പല കാര്യങ്ങളിൽ നിന്നായി നിനക്ക് ചില മോചം ലഭിക്കും തഹൂലുക ഒരുക്ക മീൻ സിത്തത്തിന് ഇര സിത്തത്തിൽ എന്നാണ് ആറ് തിന്മകളിൽ നിന്ന് ആറ് നന്മകളിലേക്ക് നിന്നെ കൊണ്ടെത്തിക്കും മനുഷ്യന്മാരുമായുള്ള ബന്ധങ്ങൾ സഹവാസങ്ങൾ മറുവശം തിരിച്ചുമാണ് എന്നർത്ഥം ദുഷിതാളുകളുമായാണ് കൂട്ടുകൂടുന്നതെങ്കിൽ തിരിച്ചുള്ള ആളിലേക്കായിരിക്കും മനുഷ്യന്റെ പ്രയാണം ഉണ്ടാവുക ഒന്ന് അദ്ദേഹം പറഞ്ഞത് സംശയത്തിൽ നിന്ന് യക്കീനിലേക്ക് നിന്നെ കൊള്ളെത്തിക്കും നല്ല മനുഷ്യന്മാരുമായുള്ള ബന്ധം മറ്റതെല്ലാം സംശയമായിരിക്കും ദുഷിച്ചവർ എപ്പോഴും സംശയിപ്പിക്കുന്ന വിശ്വാസം തകർക്കുന്ന എല്ലാത്തിനെയും സംശയം ജനിപ്പിക്കുന്ന രീതിയായി അവർക്കുണ്ടാവുക നല്ല സ്വാലഹികളായ ആളുകളുമായിട്ടാണ് ബന്ധങ്ങളെങ്കിൽ ഈ മനുടക്കാൻ എപ്പോഴും യക്കീനാവാൻ അത് നിമിത്തമായി മാറുമെന്നാണ് ലോകമാനത്തിൽ നിന്ന് ഇഹ്ലാസിലേക്ക് എന്നെ മാറ്റിത്തരും നല്ല മനുഷ്യന്മാരുമായി ഈ ബന്ധം സ്ഥാപിച്ചാൽ ആളുകൾക്ക് വേണ്ടി ലോകമാന്യത്തിനു വേണ്ടി ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്നവരല്ല സ്വാലിഹീങ്ങൾ ഇഖ്ലാസ് ഉള്ളവരാണ് ഫലം കംഷിക്കുന്നവരാണ് പരലോകം ആഗ്രഹിക്കുന്നവരാണ് അത്തരം ആളുകളുമായിട്ടാണ് എന്റെ സഹവാസമെങ്കിൽ റിയ ഇല്ലാതാവുകയും ഇഖലാസിനേക്ക് വർദ്ധിച്ചു കിട്ടുകയും ചെയ്യും മൂന്നാമത് അദ്ദേഹം ഇത് അതിരിക്കിരി അശ്രദ്ധയിൽ നിന്ന് ശ്രദ്ധയിലേക്ക് ഒരുപോലത്തേക്ക് ഇന്നവർ തിരിച്ചുവിടുമെന്നാണ് അശ്രദ്ധമായ ജീവിതം ഉണ്ടാവില്ല എവിടെ ഊണപ്പെടുത്തൽ ഒരു തിന്മയും ചെയ്യുമ്പോഴേക്ക് ചെയ്യാൻ പാടില്ല അത് ശരിയല്ല നിങ്ങളെ പറഞ്ഞ വാക്ക് ശരിയായില്ല നിങ്ങളാ പറഞ്ഞത് ശരിയായില്ല അത് അങ്ങനെയല്ല വേണ്ടത് എന്ന് പറഞ്ഞ് എപ്പോഴും കൂടെ ഒരു മാർഗദർശിയായും ഉത്ബോധകനായി അത്തരം ആൾ ഉണ്ടാകുമെന്നർത്ഥം ചോദിച്ചറിയാൻ പറ്റും അവനെ മാതൃകയാക്കാൻ പറ്റും അവൻ നിർദ്ദേശങ്ങൾ അവന്റെ ഇടപെടലുകൾ ജീവിതത്തെപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കും അല്ലെങ്കിൽ അശ്രദ്ധമായ ജീവിതമായിരിക്കും കൂടെയാണ് എങ്കിൽ അക്കുൻ ബാത്തിൽ നോക്കുന്നില്ല ഹറാവും ഹലാലും പരിഗണിക്കുന്നില്ല പ്രത്യേകിച്ച് ജീവിച്ച അങ്ങനെ പ്രത്യേകിച്ച് എന്തെങ്കിലും ഒരു ചെയ്യുന്നു വഴിയും പോകുന്നു സംസ്കരിക്കാനും ചിലപ്പോൾ അതും ഇല്ലാതിരുന്നേക്കാം റബ്ബിനെ പറ്റുള്ള ബോധം ഉണ്ടായേക്കാം ഇല്ലാതിരുന്നേക്കാം നല്ല മനുഷ്യന്മാരുമായാണ് സഹവാസമെങ്കിൽ എപ്പോഴും ആ ഒരു ചിന്ത ആ ഓർമ്മ ദൈവസ്മരണം സ്മരണം വിവാഹത്തിലേക്കുള്ള ശ്രദ്ധ ഇതെല്ലാം അവനിലൂടെ പകർന്നു കിട്ടുമെന്നാണ് ഇല ഫിൽ ആഖിറ നാലാമത്തെ കാര്യം ഐഹികമായ താൽപര്യങ്ങളിൽ നിന്ന് പാരീകമായ താല്പര്യത്തിലേക്ക് ദുരിപൻ മാറ്റിത്തരുമെന്നാണ് ദുനിയാവിന്റെ പിന്നാലെ വല്ലാതൊന്നും പോകേണ്ടി വരില്ല അതൊരു ടെൻഷനായി ദുര്യാവിന്റെ കാര്യത്തിൽ മാത്രം ശ്രദ്ധിച്ച് എങ്ങനെയാണ് ഇനി നേട്ടങ്ങൾ നേടാൻ കഴിയുക ഇനി എങ്ങനെയാണ് സ്ഥാനമാനങ്ങൾ നേടാൻ കഴിയുക ഇനി എങ്ങനെയാണ് സമ്പാദിക്കാൻ കഴിയുക ഇനി എന്തൊക്കെയാണ് എനിക്കിവിടെ ചെയ്തു കൂട്ടാൻ കഴിയുക ഇതായിരിക്കും ദൃഷിച്ച ആളുകളെ ചിന്ത നല്ല മനുഷ്യന്മാരങ്ങനെയെല്ലാം എപ്പോഴും മരണവും പരലോകവും മനുസഹം കബറും വിചാരണയും ശ്രാത്തും മീസാനും ഒക്കെയാണ് അവരുടെ ഇടയിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമുക്ക് എപ്പോഴും അനുഭവപ്പെടുക അവരുടെ സംസാരങ്ങൾ എപ്പോഴും അതേക്കുറിച്ചായിരിക്കും സ്വർഗത്തെ പറ്റിയുള്ള ചിന്തകളും നരകത്തെക്കുറിച്ചുള്ള സംസാരങ്ങളുമായിരിക്കും സോലഹികമായ മനുഷ്യന്മാരുമായി ഇടപഴകുമ്പോൾ നമുക്കുണ്ടാവുക മരണസ്മരണയായിരിക്കും എപ്പോഴും ഉണ്ടാവുക പാരത്രികമായ ലോകത്തേക്കുള്ള താല്പര്യമാണ് അവരിൽ നിന്ന് നമുക്ക് പകർന്ന് ലഭിക്കുക അഞ്ചാമത്തെ കാര്യം ഇല തവാ എന്നാണ് അഹങ്കാരത്തിൽ നിന്ന് വിനയത്തിലേക്ക് മാറാൻ പറ്റും നല്ല മനുഷ്യന്മാരുമായി ഇടപഴകുമ്പോൾ എപ്പോഴും അവർ ബിരിയാന്യതരാണ് വലിപ്പത്തരം കാണിക്കാത്തവരാണ് പൊങ്ങച്ചവും അഹങ്കാരവും ഇല്ലാത്തവരാണ് ബിരിയാന്യതരാണ് എടുത്തു പറഞ്ഞ ഗുണം അങ്ങനെയാണല്ലോ എം എന്നാണ് ഭൂമിയിൽ വിനയത്തോടെ താഴ്മയോടെ നടക്കുന്നവരാണ് അടിമകൾ അതേപോലെ ആളുകൾക്കാണ് ആ സ്വർഗ ഭവനം ഉള്ളത് എന്നാണ് സ്വർഗം ലഭിക്കുക വിനയാൻവിതരിക്കാണ് അഹങ്കാരികൾക്ക് സ്വർഗമില്ല പൊങ്ങച്ചക്കാർക്ക് സ്വർഗമില്ല തന്റെ മഹിമ കാണിക്കാൻ തന്റെ വലിപ്പത്രം കാണിക്കാൻ ഞാൻ വലിയവനാണെന്ന് കാണിക്കാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് സ്വർഗമില്ല സ്വാലിഹ്യങ്ങളുമായി ഇടപഴകുമ്പോൾ ഈ കിബർ ഇല്ലാതാകും വിനയം അവന് വർദ്ധിച്ചു വരും അഞ്ചാമത്തെ പോയിന്റ് ആണ് ദുഷിച്ച ചിന്തകളിൽ നിന്ന് ഷുഷിച്ച താല്പര്യങ്ങളിൽ നിന്ന് തെറ്റായ ഉദ്ദേശങ്ങളിൽ നിന്നൊക്കെ അവനെ മാറ്റി ഇതെന്ന ഗുണകാംക്ഷയുള്ള എല്ലാവർക്കും ഗുണം വംക്ഷിക്കുന്ന എല്ലാവർക്കും നന്മ വരണം എല്ലാവർക്കും ഹൈ എന്ന് ആഗ്രഹിക്കുന്ന ഒരു മനസ്സിലേക്ക് അവന് മാറാൻ പറ്റുമെന്നാണ് ഇങ്ങനെ ആറ് നേട്ടങ്ങൾ ഉണ്ടാവുകയും ആറ് കോട്ടങ്ങൾ ആറ് ദോഷങ്ങളിൽ നിന്ന് മുക്തമാവുകയും ചെയ്യും സ്വാലിഹികളുമായി ഇടപെട്ടാൽ എന്നാണ് ജീവിതം തുച്ഛമാണ് നിസ്സാരമായ ആയുസ് ആണ് ദുരിത നിശ്ചയിച്ചത് ആ കാലത്ത് ആരുടെ കൂടെ കൂടി ഏതെങ്കിലും വഴിക്ക് പോയി ഒന്നും നോക്കാതെ അങ്ങനെ ഒന്നല്ല ഐഹിക ജീവിതം എന്നത് എന്നാണ് പഠിപ്പിച്ചത് എന്റെ ഉമ്മത്തിന്റെ ആയുസ് അറുപതിനും തുച്ഛം ചില ആളുകൾ അതിനപ്പുറത്തേക്ക് വിട്ടുകടക്കുകയും ചെയ്യുമെന്നാണ് ഈ ഒരു പത്ത് അറുപത് എഴുപത് കൊല്ലം അതാണ് ദുനിയാവിൽ നമ്മൾ നിശ്ചയിക്കപ്പെട്ട ആയുസ് എന്നത് ആ നിസ്സാരമായ കാലയളവിലെ ജീവിതത്തിന് വേണ്ടി മാത്രം ബാക്കി രാം വലി കൊടുത്ത് എല്ലാം തകർത്തടിഞ്ഞ് അഹങ്കാരവും പൊങ്ങച്ചവും അതേപോലെ അക്കോബാത്തിൽ നോക്കാത്ത ജീവിതവും അടുക്കും യാത്രയും അവസാനം ഈ ലോകത്തുനിന്ന് ഒരു നിമിഷത്തെ തിരിച്ചുപോകേണ്ടി വരുമ്പോൾ ഒന്നും കൈവശമില്ലാത്ത ഏറ്റവും നഷ്ടപ്പെട്ടതായി മാറുന്ന സാഹചര്യം ഉണ്ടായി കൂടാണിൽ യാത്രക്ക് വേണ്ട വിഭവങ്ങളെ നിങ്ങൾ ശേഖരിക്കണേ എന്നാണ് ിത്ത ഏറ്റവും നല്ല യാത്രാ വിഭവം എന്നത് തക്കവയാണ് ഈ ജീവിതം ഒരു യാത്രയാണ് ഇത് അവസാനിക്കും തിരുച്ചൊരിൽ ഒരു ലോകത്തേക്ക് പോകാനുണ്ട് ലോകത്ത് നമ്മൾ എത്തും അവിടുന്ന് വീണ്ടും എഴുന്നേൽക്കും പല ലോകത്തേക്ക് എത്തും സംശയം വേണ്ട യാഥാർത്ഥ്യമാണ് നമ്മൾ സംശയിച്ചാലും അതില്ലാതാവുകയില്ല ഇല്ലാതാവുകയില്ല ഇന്നൊരു പക്ഷേ ഇത് ഞാൻ ജീവിതം അവസാനിച്ചേക്കാം ഇന്ന് വൈകുന്നേരം ജീവനോടെ നമ്മൾ ഉണ്ടാകണമെന്നില്ല ഒരു ഇന്നത്തോടെ തീരും അല്ലെങ്കിൽ നാളെ തീരും അല്ലെങ്കിൽ അടുത്ത ദിവസം തീരും പ്രായം പ്രശ്നമെല്ലാം ആരോഗ്യവും അനാരോഗ്യവും മരണവുമായി ബന്ധപ്പെട്ട കാര്യമേ അല്ലത്തി എന്നാണ് ഒരു കവി അതുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഓരോ മനുഷ്യന്മാരും അങ്ങനെ നേരം പുലർന്ന് ദിവസങ്ങൾ കഴിഞ്ഞു പോയി കൊണ്ടിരിക്കുന്നു അവര് കഫൻ തുണി പോലും ഇവിടെ നെയ്ത് വെക്കപ്പെട്ടിട്ടുണ്ട് അവൻ അറിയുന്നില്ല എന്നാണ് നമ്മെ കഫൻ ചെയ്യാനുള്ള തുണി ഒരു പക്ഷെ ഇവിടെ അപ്പുറത്തെ കടയിൽ തൂങ്ങി കിടക്കുന്നുണ്ടാകും നമ്മൾ അറിയുന്നില്ല നേരം പോവുകയാണ് ഇല്ലത്തീം എത്രയെത്ര ആരോഗ്യവാന്മാരാണ് ഒരു രോഗവുമില്ലാതെ മരണത്തിന് കീഴടങ്ങിപ്പോയത് ഒക്കമ്മിൻ സഹേമിൻ എത്ര രോഗികളാണ് പിന്നെയും ഒരുപാട് കാലം ജീവിച്ചത് അയാളൊക്കെ കഴിഞ്ഞു എന്ന് വിചാരിച്ചാൽ നമ്മളൊക്കെ പലപ്പോഴും പക്ഷെ അവിടുന്നൊക്കെ രക്ഷപ്പെട്ട് പിന്നെയും വർഷങ്ങൾ ജീവിക്കുന്ന എത്രയോ മനുഷ്യന്മാരുണ്ട് ഒരു പ്രശ്നവും ഇല്ലാത്തവർ പെട്ടെന്ന് മരിച്ചു വന്ന വാർത്തകളാണ് പലപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നത് സഹോദരങ്ങളെ ഇത് നമുക്കും ബാധകമാണ് ഇന്ന് ഇവിടെ സഹോദരങ്ങൾ നിർവഹിക്കാൻ ഞാനുണ്ട് കേൾക്കാൻ നിങ്ങളുണ്ട് അടുത്ത വെള്ളിയാഴ്ച നമ്മൾ എത്ര പേര് ഉണ്ടാകുമെന്നത് അള്ളാഹു ആൻ അമ്പര് മാത്രമേ അറിയൂ അത്രയും നൈമീശികമായ ഈ ജീവിതത്തിന് പ്രാധാന്യം നൽകയും എന്ന് അതിനുവേണ്ടി പല ലോകത്തെ ബലി കൊടുത്തുകൊണ്ട് സ്വർഗം നഷ്ടപ്പെടുത്തി നരകം വിലക്ക് വാങ്ങുന്ന നഷ്ടക്കാരായി മാറാതിരിക്കാൻ നാം ശ്രദ്ധിക്കുക ഈമാന് വേണം വേണം ശിർക്കില്ലാതാകണം സുന്നത്ത് വേണം വിരഹത്തില്ലാതാവണം അന്ധവിശ്വാസത്തിൽ മുക്തമാകണം ഹക്കും ബാത്റൂം പരിഗണിച്ചുകൊണ്ട് തൻ മാത്രമുള്ള ജീവിതമാകണം അതിനേക്കെല്ലാം സഹായകമാകുന്നതാണ് നല്ല കൂട്ടുകാർ എന്നത് ഈ പറയപ്പെട്ട പോലെ ശക്കില്ലാതാകും സംശയമില്ലാതാകും കിമറില്ലാതാകും അഹങ്കാരമില്ലാതാകും തെറ്റായ ുഷിച്ച താല്പര്യങ്ങൾ ചിന്തകൾ ഇല്ലാതാകും ഐഹികമായ താല്പര്യങ്ങൾ കുറയും അതേപോലെ അശ്രദ്ധയില്ലാതാകും ദൈവ സ്മരണയിലേക്ക് യക്കീനിലേക്ക് പാരികമായ ബോധത്തിലേക്ക് വിനയത്തിലേക്കെല്ലാം അമ്മ നയിക്കുന്നത് നല്ല കൂട്ടുകാരാണ് അതുകൊണ്ട് ബന്ധങ്ങൾ എപ്പോഴും നല്ലവരുമായിട്ടാവണം ആരാ നമ്മുടെ കൂട്ടുകാർ നമ്മളൊന്ന് അന്വേഷിക്കാം ആരോടുമായും കൂട്ടുകൂടുകയല്ല ഒന്നും നോക്കാതെ നല്ലവനാണോ ദുഷിച്ചവനാണോ ഒന്നും പരിഗണിക്കാതെ ഏതോ തന്നെയും കൂടെ കൂടി അവൻ ഇട്ടത്തോപ്പിച്ച് പോകേണ്ടവരെല്ലാം സത്യവിശ്വാസികൾ തുസാഹിബ് ഇല്ലാൻ ഞങ്ങളെ പറഞ്ഞു ഈ മാനുള്ളവരോടാണ് എനിക്ക് സുഹൃപത്ത് വേണ്ടത് മുസാഹബത്ത് വേണ്ടത് ഏറ്റവും അടുത്ത കൂട്ടുകാരായി ക്ലോസ് ഫ്രണ്ട് ആയി സ്വീകരിക്കേണ്ടത് ഈ മാനുള്ള മനുഷ്യന്മാരെയാണ് പടശ്രഭയെ കുറിച്ച് ബോധമുള്ള പഴത്രിക ബോധമുള്ള സ്വർഗം വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആ സ്വർഗത്തിന് വേണ്ടി പരിശ്രമിക്കുന്ന നരകത്തെ പേടിക്കുന്ന നോക്കുന്ന മനുഷ്യന്മാരുമായിട്ടാണ് ഏറ്റവും അടുത്ത ഇടപെടലുകൾ നമുക്ക് വേണ്ടത് മറ്റുള്ള ബന്ധങ്ങളാവാം കച്ചവട ബന്ധങ്ങളാവാം അയൽപ്പക്ക ബന്ധങ്ങളാവാം അതൊക്കെ മാനുഷികമായ ബന്ധങ്ങളാകാം പക്ഷേ മനസ്സറിഞ്ഞ സ്നേഹബന്ധങ്ങൾ ഏറ്റവും അടുത്ത വലയങ്ങൾ അതൊക്കെ പാരിക ബോധമുള്ള മനുഷ്യന്മാരുമായിട്ടായിരിക്കണം അവരാണ് നമ്മെ സ്വർഗത്തിലേക്ക് എത്താൻ പലപ്പോഴും കാരണമായി മാറുക അതല്ലെങ്കിൽ ലഭിതങ്ങൾ സൂചിപ്പിച്ച പോലെ അൽമർ ഖലീലിഹി ഒരു മനുഷ്യൻ അവന്റെ ദീനു പ്രകാരമാണ് എന്ന് പറഞ്ഞതും ഏറ്റുമല്ലാത്ത അർത്ഥവത്തായ ഫലപ്രയോഗം തന്നെയാണ് അതെല്ലാം തിരിച്ചറിഞ്ഞ് ആ ഒരു ബോധത്തോട് കൂടി തന്നെ ജീവിതം ക്രമീകരിക്കാൻ നമ്മളൊക്കെ പ്രദാനം

മുത്തക്കിങ്ങളായി ജീവിക്കണേ എന്ന് ഒരിക്കലും കൂടെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുകയാണ് പ്രദാനം പ്രഗത്ഭനായ അഞ്ഞൂറോളം സുഹാബിമാരെ കണ്ട് ആ സഹാബത്തിൽ നിന്നെല്ലാം ലീനു പഠിച്ച് ഒരു കാലഘട്ടത്തിൽ ഏറ്റവും വലിയ ദീനിയായ നേതൃത്വം നൽകി ജീവിച്ച മഹാനായ പണ്ഡിതനാണ് ഹസൻ ബസറി റഹിമഅുല്ല ഹനുസന്നക്കെതിരായി പിഴച്ച വാദങ്ങൾ ഉടലെടുത്ത കാലത്ത് രണ്ടിനെയും വേർതിരിച്ചുകൊണ്ട് അഹ്ലുസുന്നയെ കൃത്യമായി നേതൃത്വം നൽകി സമൂഹത്തിന് ദിശാബോധം നൽകിയ മഹാനാണ് ഹിജാ നൂറ്റി പത്തിൽ ഒഫത്തായ ഹസന അദ്ദേഹം പറയുന്നൊരു വാചകം കാണാം വിശ്വാസികളായ നല്ലവരായ കൂട്ടുകാരെ നിങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കണം പരമാവധി നല്ല മനുഷ്യന്മാരുമായെല്ലാം ബന്ധമുണ്ടാവുക വിശ്വാസികളായ മുക്മിനീങ്ങളായ കൂട്ടുകാർ നമുക്ക് ധാരാളമായി ഉണ്ടാക്കിയെടുക്കുക ആരോടും ബന്ധമില്ല എന്നല്ല ഞാനൊന്നും പോകലില്ല ഞാൻ ആരുമായും ബന്ധമല്ല ഞാനൊന്നിനും കൂടാറില്ല അതല്ല അത്ര നല്ല കാര്യമൊന്നുമല്ല നല്ല മനുഷ്യന്മാരുമായി പരമാവധി ബന്ധങ്ങൾ സ്ഥാപിക്കുക അദ്ദേഹം പറയുന്നത് അന്റെ നാളിൽ അവർക്ക് ശുപാർശയ്ക്കവസരം ഉണ്ട് മുഗ്നീകളെല്ലാം സഫായത്ത് ചെയ്യും അമ്പിയാക്കൾ സഫായത്ത് ചെയ്യും മലക്കുകൾ സഫായത്ത് ചെയ്യും എന്ന് പറഞ്ഞ മുഗ്നീകളും സഫായത്ത് ചെയ്യും ആ സഫായത്തിൽ തന്റെ കൂട്ടുകാർക്ക് വേണ്ടി സുഭാഷങ്ങളെ ഹദീസുകളിൽ സൂചിപ്പിക്കുന്നതായി കാണാൻ കഴിയും അതിനെയൊക്കെ സൂചന കൊടുത്തുകൊണ്ടാണ് ഹസൻ ബസൂർ റഹിമുള്ള ഈ കാര്യം പറഞ്ഞത് ഹദീസുകൾ സൂചന കാണാം സ്വർഗാവകാശങ്ങൾ സ്വർഗത്തിലേക്കും നരകാവകാശ നരകത്തിലേക്കും ആയിക്കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്തിയ ദുനിയാവിലെ കൂട്ടുകാർ ദുനിയാവിൽ കൂട്ടുകാരായി ആളുകൾ ഈ ദീനിന്റെ വഴിയിൽ ഈമാന്റെ വഴിയിൽ നന്മയുടെ വഴിയിൽ കൂട്ടുകാരായ ദുന്യാവിൽ ഉണ്ടായിരുന്ന ആളുകൾ പരലോത്തെത്തി അവരും സ്വർഗത്തിൽ ഒരുമിച്ച് കൂടുന്ന സാഹചര്യം വന്നാൽ അവിടെ അവിടെ ചർച്ചയിൽ അവർ പറയും അവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകളെ സ്വർഗത്തിൽ കാണാതിരിക്കുമ്പോൾ അവർ റബ്ബിനോട് ചോദിക്കുമ്പോൾ ഞങ്ങൾ കൂട്ടുകാരുണ്ടായിരുന്നല്ലോ ഇന്നാൾ അയാളെ കാണുന്നില്ല അയാൾ നരകാവകാശിയായി മാറിയിട്ടുണ്ട് അല്ലാഹുല ഈ ന് അധികാരം നൽകുമെന്നും ഇവിടെ പറയും നിങ്ങൾ നോക്കുക അവർ നരകത്തിലുണ്ട് നിങ്ങളെ കൂട്ടുകാരിൽ ഒരു അംശമെങ്കിലും ഉള്ളവർ നരകത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അവരെ പുറത്ത് പുറത്തു കൊണ്ടുവന്നു കൊള്ളുക എന്ന് സുഭാഷയ്ക്ക് അനുവാദം നൽകുമെന്നാണ് റബിന് അനുവാദം ലഭിക്കുന്നു ആ അനുവാദ പ്രകാരം ഈമാനുള്ള തൗഹീദുള്ള വിശ്വാസത്തിന്റെ കനികയെങ്കിലും ഉള്ള ഇവിടെ കൂട്ടുകാരെ രക്ഷപ്പെടുത്തി കൊണ്ടുവരാൻ അള്ളാഹു അനുവാദം നൽകുമെന്ന് ഇത് സൂചിപ്പിച്ചുകൊണ്ടാണ് ഹസൻ കൂട്ടുകാരെ നിങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കണേ അവർക്ക് സുഭാഷക്ക അവസരമുണ്ട് ഇബിൻ ജൗസീർമ അറിയപ്പെട്ട നേതാക്കന്മാരുടെ പ്രധാനിയായ പണ്ഡിതനാണ് ജൗസി ഇബിൾ അദ്ദേഹം പറയുന്നു ഇല്ലം തജിഫിൽ ും നിങ്ങൾ സ്വർഗത്തിൽ എന്നെ കാണുന്നില്ലെങ്കിൽ നിങ്ങൾ എന്നെ പറ്റി അന്വേഷിക്കണേ പടച്ചോട് എന്നെ എന്നെ കുറിച്ച് നിങ്ങൾ ചോദിക്കണേ അടിമ ഞങ്ങൾക്കെല്ലാം ദീനു പറഞ്ഞു തന്ന ഞങ്ങൾ ഉപദേശിച്ചു തന്ന ഇന്ന ഇന്ന ആളെ ഇവിടെ കാണുന്നില്ല റബ്ബേ എന്ന് നിങ്ങൾ എനിക്ക് വേണ്ടി പടച്ച പടച്ചോട് പറയണേ എന്ന് ജൗസി ഈ സംഭവം സൂചിപ്പിച്ചുകൊണ്ട് പറയുകയും അത് കഴിഞ്ഞ് സുംബക്കാ റീമ അദ്ദേഹം കരഞ്ഞുവെന്നാണ് അത് പറഞ്ഞുകൊണ്ട് സഹോദരൻ നല്ല ബന്ധങ്ങൾ ദുരിൽ മാത്രമല്ല ആഹൃത്തിനും ഉപകാരപ്പെടുമെന്നർത്ഥം ദുരിൽ കൂട്ടുകാരായി ദീനിന്റെ വഴിയിൽ നന്മയുടെ വഴിയിൽ മറ്റു താല്പര്യങ്ങൾ ഒന്നുമില്ലാതെ പടച്ചറബിന് വേണ്ടി മാത്രം പരസ്പരം സ്നേഹിച്ചും ആദരിച്ചും നല്ല ബന്ധങ്ങളായി നല്ല കൂട്ടുകാരായി ദുരിയാവിൽ കൂടിയവർക്ക് ദുനിയാവിൽ മാത്രമല്ല പരലോകത്തടക്കം ഒരു പക്ഷേ സ്വർഗത്തിലേക്കുള്ള വഴിക്കതിന് നിമിത്തമായി മാറിയേക്കാം അത്തരം ബന്ധങ്ങൾ നമുക്കുണ്ടാവണം നല്ല സൂട് ബന്ധങ്ങൾ ദീനിന്റെ പേരിലുള്ള ബന്ധങ്ങൾ തൗഹീദിന്റെ പേരിൽ അതേപോലെ ആദർശത്തിന്റെ പേരുള്ള ബന്ധങ്ങൾ നമുക്കുണ്ടാകണം അല്ലാതെ കേവലം ദുനീയ കാര്യങ്ങളും കച്ചവടങ്ങളും ഇടപാടുകളും നമ്മുടെ ജോലികളും നമ്മുടെ കുടുംബങ്ങളും അങ്ങനെ ദുന്യാവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മാത്രം ഒഴുകി ഈ ആയുസ് തുലയ്ക്കേണ്ടവരെല്ലാം നമ്മളൊന്നും നല്ല നല്ല ബന്ധങ്ങളെ ഉണ്ടാക്കിയെടുക്കുക സ്വാഭാവികമായും ഇത്തരം പള്ളികളിൽ വരുമ്പോൾ ബന്ധങ്ങൾ ലഭിക്കും അത്തരം കൂട്ടായ്മകളുടെ ഭാഗമാകുമ്പോൾ ബന്ധങ്ങൾ ലഭിക്കും തൗഹീദിന് വേണ്ടി ഋതിന് വേണ്ടിയുള്ള ആവശ്യത്തിനുമുള്ള കൂട്ടായ്മകൾ ആ കൂട്ടായ്മയുടെ ഭാഗമായി മാറുമ്പോൾ തീർച്ചയായും ആ ബന്ധങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത് അത്തരം ആളുകൾ കൂടുന്നിടത്ത് നമ്മളും കൂടുന്നുവെങ്കിൽ നല്ല ബന്ധങ്ങളാണ് അതുവഴി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുക അങ്ങനെയുള്ള നല്ല നല്ല ബന്ധങ്ങളെ പരമാവധി ഉണ്ടാക്കിയെടുക്കുകയും ആത്മാർത്ഥമായ സ്നേഹബന്ധങ്ങൾ നിലർത്തുകയും ചെയ്താൽ ദുനിയാവിൽ തന്നെ നമ്മുടെ ഈ സംരക്ഷിക്കുവാനും തിന്മയിൽ നിന്ന് മാറി നിൽക്കുവാനും നന്മയിലേക്ക് വരാനും നന്മ വർദ്ധിപ്പിക്കാനും എല്ലാമുള്ള നിമിത്തമായി മാറും പരലോകത്തിനു പക്ഷേ ഒരു ഒരു വേളയിൽ നമ്മുടെ രക്ഷയ്ക്ക് പോലും ആ ബന്ധങ്ങളാവാം നിമിത്തമായി മാറുക അബ്ബുബൻ നമുക്കെല്ലാം അത്തരം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ الاحياء منهم الاموات انك مجيب الدعوات وقال الحاجات ربنا اصرف عنا عذاب جهنم ان عذابها كان غراما انها ساءت مستقرا ومقاما اللهم ربنا تقبل منا ربنا تقبل منا ربنا تقبل منا انك انت السميع العليم وتب علينا انك انت التواب الرحيم وصلى الله وسلم على محمد واله وصحبه اجمعين والحمد لله